ഏകദേശം ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ടാകും അച്ഛൻ ഈ ഒരു പെട്ടകത്തിൻ്റെ മിനുക്ക് പണി തുടങ്ങിയിട്ട്. പക്ഷേ ഇതുവരെ തീർന്നില്ല. എന്നാൽ കാണുമ്പോൾ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കലാരൂപമാണിത്. നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. കണ്ടോളൂ, എൻ്റെ അച്ഛൻ പണിത ഒരു മനോഹരമായ പെട്ടിയാണ്. അക്കാലത്തെ പ്രമാണിമാരുമൊക്കെ പഴയകാല വസ്തുക്കളും അമൂല്യ വസ്തുക്കളും പഴയ പട്ടയങ്ങളും ചെമ്പ് പട്ടയങ്ങളും പഴയ പ്രമാണങ്ങളുമൊക്കെ സൂക്ഷിക്കുന്ന ഒരു പെട്ടകമാണിത്. ഇതൊരു ആൻറ്റിക്കൊന്നും അല്ല കേട്ടോ, പഴയ കാലത്തെ രീതിയിൽ അച്ഛൻ നിർമ്മിച്ചതാണ്. ഒരു മൂന്നാല് മാസമായിട്ടുണ്ടാകും അച്ഛൻ ഇതിൻ്റെ പുറകെ കൂടിയിട്ട്. ഞങ്ങൾ പലതവണ ചോദിച്ചു എന്താണ് നിർമ്മിക്കുന്നതെന്ന്. കാരണം ആദ്യമാദ്യം പല തരത്തിലുള്ള തടികൾ പല അളവിലും പല അനുപാതത്തിലും ഇതിങ്ങനെ തയ്യാറാക്കുമ്പോൾ ഈ അച്ഛൻ എന്തായി കാണിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ആദ്യം തോന്നിയത്. പക്ഷേ ഇത് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം പഴയ കാലത്ത് അതേ രീതിയിൽ തന്നെ ഒരു പെട്ടി പണിത് വെച്ചിരിക്കുന്നു. ഈ പെട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരേ സമയത്ത് രണ്ടു പേർ വിചാരിച്ചാൽ മാത്രമേ ഈ പെട്ടി ഉയർത്താൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി രണ്ട് പിടി വെച്ചിട്ടുണ്ട്. ചെമ്പിൽ തീർത്തതാണ്. പെട്ടിയുടെ മുൻഭാഗത്തായി രണ്ട് മീനിൻ്റെ ചിഹ്നം കാണാം. പഴയ പാണ്ഡ്യ രാജവംശത്തിൻ്റെ ചിഹ്നമായ മീനിൻ്റെ ചിഹ്നമാണോ എന്ന് പോലും ഞാൻ ആദ്യം ഒന്ന് സംശയിച്ചു. സത്യത്തിൽ അത് തന്നെയാണ്. അതേ ഒരു രീതിയിലാണ് ഇത്തരത്തിൽ ഈ പെട്ടിയിൽ ചിഹ്നങ്ങൾ തീർത്തിരിക്കുന്നത്. ചെറിയ ചെറിയ ഞുറുക്കു വിദ്യകൾ പോലും വളരെ മനോഹരമായിട്ടാണ് അച്ഛൻ ചെയ്തിരിക്കുന്നത്. ഞാനും അനിയനും പെട്ടി കണ്ട് ഞെട്ടിയതോടെ ഒന്ന് പ്രേക്ഷകരെ കാണിക്കാമെന്ന് കരുതി. നിങ്ങളൊന്ന് കണ്ടോളൂ, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യണം. കാരണം ധാരാളം കലാകാരന്മാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാകും. ഇതിനേക്കാൾ നന്നായിട്ട് ചെയ്യുന്നവരും ഉണ്ടാകും, ഇതിനേക്കാൾ ചെറിയ രീതിയിൽ ചെയ്യുന്നവരും ഉണ്ടാകും. അപ്പോൾ ഇത് കണ്ട് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കൊണ്ട് ഞങ്ങൾക്കും ഇത്തരത്തിലുള്ള നല്ല നല്ല കലാസൃഷ്ടികൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുമെങ്കിൽ അത് രണ്ട് കൂട്ടർക്ക് നല്ലതല്ലേ? അതുകൊണ്ടാണ് അച്ഛൻ്റെ അനുവാദത്തോടു കൂടി ഞാനിത് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അടുത്ത് നിന്ന് കണ്ടാൽ മാത്രമേ അതിൻ്റെ ഭംഗി മനസ്സിലാകൂ. ഏത് തരം തടി കൊണ്ടാണ് നിർമ്മിച്ചത് എന്ന് ചോദിച്ചപ്പോൾ തേക്കിൻ്റെ പല ഭാഗങ്ങളും മുൻവശത്ത് കാണാം. ഈട്ടിയുടെ ഭാഗങ്ങളുണ്ട്, പ്ലാവിൻ്റെയും മാഞ്ചിയത്തിൻ്റെയും ഭാഗങ്ങളുമുണ്ട്. പലതരം തടികൾ കൊണ്ട് ഒരേ അനുപാതത്തിൽ നിർമ്മിച്ച ഒരു പെട്ടിയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണയായി ഒരു തരം മരം കൊണ്ടാണ് പെട്ടിയോ ഇത്തരത്തിലുള്ള പെട്ടകങ്ങളോ നിർമ്മിക്കാറ്. കട്ടിലും മറ്റു വസ്തുക്കളും എല്ലാം അങ്ങനെ തന്നെയാണ്, ഒരു തരം തടി കൊണ്ട് മാത്രം. അതിൻ്റെ പ്രായവും അതിൻ്റെ ഓരോരോ ഞുറുങ്ങു വിദ്യകളുടെ കണക്കുകൾ പോലും സ്വായത്തമാക്കിയ പല തച്ചന്മാർ തനതായ രീതിയിലാണ് ചെയ്തു തീർക്കാറ്. എന്നാൽ ഇത് പലതരം തടികളുടെ ഒരു മിശ്രണം കൊണ്ടാണ് ഇത്തരത്തിലൊരു പെട്ടകം തീർത്തിരിക്കുന്നത്. എന്ത് മനോഹരമാണെന്ന് അടുത്ത് നിന്ന് കണ്ടാൽ മാത്രമേ അറിയൂ. അച്ഛൻ ഇപ്പോഴും ജോലിയിലാണ്. ചെറിയ പെയിൻറ്റിങ് വർക്കുകൾ ഇതിലുണ്ട്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ മീനിൻ്റെ ചിഹ്നമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായൊരു പെട്ടിയാണല്ലേ? ഇതുപോലെ മനോഹരമായ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.